Hi friends, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് എവിടെയാണ് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മളിതാക്കുന്ന പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നമുക്ക് കുറച്ച് കോഴികൾക്ക് അതേപോലെ മീനുകൾക്ക് കുറച്ച് തീറ്റയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ ഇറങ്ങിയാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ മുമ്പ് ഇട്ട വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടുന്നാ തവിട് വാങ്ങുന്നത്, എത്ര രൂപ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് വീഡിയോസ് എടുക്കാനപ്പോൾ പിന്നെ എനിക്കൊന്നും വേണ്ടാന്ന് തോന്നി. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവരോട് പെർമിഷനൊക്കെ ചോദിച്ചിട്ടായിട്ട് വീഡിയോ എടുക്കുന്നത്. പിന്നെ അതുമല്ല, നമ്മൾ പുറത്തേക്കൊന്നും പോയിട്ട് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാറില്ല, ഭയങ്കര ചമ്മലാട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാമല്ലോ, ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ പെല്ലറ്റും അതേപോലെ ഗ്രോവറും അതേപോലെ സ്റ്റാർട്ടറും അങ്ങനെ തീറ്റയൊക്കെ ഉണ്ട്. അപ്പോൾ തീറ്റയൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് പെറ്റ്സിൻ്റെ അതായിട്ട് തന്നെ ഒരു ഷോപ്പാട്ടോ ഈ ഒരു ഷോപ്പ്. നമ്മളെ വീട്ടിൽ വളർത്തുന്ന എല്ലാ പെറ്റ്സിനുള്ള തീറ്റ, അതേപോലെ സപ്ലിമെൻറ്റ്, കൂട്, അതേപോലെ വെള്ളം കുടിക്കുന്ന പാത്രങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തവിടൊക്കെ കുറവാണ് നമ്മളെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തവിടും കൂടി വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച്. തവിടാകുമ്പോൾ നമുക്ക് ചോറൊക്കെ ബാക്കി വന്നാലും ചോറിൻ്റെ അപ്പുറവും അതേപോലെ പപ്പായയുടെ ഇലേൻ്റെ അപ്പുറവും അതേപോലെ മുരിങ്ങേൻ്റെ ഇലേൻ്റെയും അതേപോലെ വാഴപ്പിണ്ടി അതിൻ്റെയൊക്കെ അപ്പുറം നമുക്ക് കുറച്ച് ഇതേപോലെ തവിടൊക്കെ ഉണ്ടെങ്കിൽ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഉഴുന്നിൻ്റെ തവിടാട്ടോ കണ്ടിരിക്കുന്നത്. ഇത് നെല്ലിൻ്റെ അതേപോലെ ചോളത്തിൻ്റെ എല്ലാ കടലേൻ്റെ അങ്ങനെ ഒരുവിധം തവിടുകളും എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ നമ്മൾ കുറച്ച് തവിടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോളത്തിന് നിർബന്ധമായിട്ട് ഞാൻ ചോളത്തിൻ്റെ തവിട് എന്തായാലും വാങ്ങാറുണ്ട് കേട്ടോ. ഇനി ഒരു തവിടില്ലെങ്കിൽ ചോളത്തിൻ്റെ തവിടെങ്കിലും വാങ്ങി വെക്കാറുണ്ട്. പിന്നെ നെല്ലിൻ്റെ തവിട്, അങ്ങനെ എല്ലാത്തിനും തവിട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു ആഴ്ചത്തേക്കുള്ള ചിലപ്പോൾ തീറ്റയൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങാറുണ്ട്. അതിൽ കൂടുതലൊന്നും വാങ്ങി വെക്കാറില്ല കേട്ടോ. നമുക്ക് നാടൻ കോഴികളായതുകൊണ്ട് തന്നെ അഴിച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് അവർക്ക് എപ്പോഴെങ്കിലൊക്കെ വന്ന് രാവിലെയും അതേപോലെ വൈകുന്നേരമൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് തവിടൊക്കെ വാങ്ങി വെക്കുന്നത്. പിന്നെ അവരെ ഞാൻ പറഞ്ഞല്ലോ ചോറിൻ്റെ ഒക്കെ അപ്പുറം മിക്സാക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടി മാത്രം, ചോറ് തന്നെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ പെറ്റ്സിൻ്റെ എല്ലാ സപ്ലിമെൻറ്റ് ഫുഡും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ അമിനോവെൻറ്റ്, അതേപോലെ വിമറാളി, ഗ്രോയി പ്ലസ് എല്ലാം നമുക്കറിയുന്നതൊക്കെയല്ലേ. അപ്പോൾ എല്ലാ സംഭവവും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തത് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരെയും ഇപ്പോൾ ഒരുവിധം കമൻസൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഒരു രണ്ടോ മൂന്നോ കമൻസ് ആണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് കമൻസൊക്കെ വായിക്കാനൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.